ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള Beef achar എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ അളവിൽ Beef എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം എരിവുള്ള മുളക് പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കിതിൻ്റെ അകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മളിതിനെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്കിതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ Beef വേകുന്ന സമയത്ത് ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ Beef വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് വിസിൽ വരുന്നവരെയാണ് നമ്മൾ Beef വേവിക്കാറുള്ളത്. ആദ്യത്തെ വിസിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ബാക്കിയെല്ലാം ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. പിന്നെ നമ്മൾ എടുക്കുന്ന ബീഫിനെ ഡിപ്പെൻഡ് ചെയ്തുകൂടി ഇരിക്കും അതിൻ്റെ വേഗം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നെ വേവിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ മസാല എല്ലാം എല്ലായിടത്തും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മാത്രം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചതിന് ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ Beef ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ വെള്ളം വറ്റുന്നവരെ നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇവിടെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇല്ല, ഇനി നമുക്ക് നമ്മുടെ Beef ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി നാൾ കേടാകാതിരിക്കണമെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യുക. ഫ്രൈ ചെയ്യാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ Beef ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ലതുപോലെ കൂട്ടി വെച്ച് കൊടുത്തിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ആദ്യത്തെ കുറച്ച് സമയം നമ്മൾ നല്ലതുപോലെ ഹൈ ഫ്ലെയിമിൽ ഇടുക. എന്നതിന് ശേഷം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഒരു മീഡിയത്തിലേക്ക് മാറ്റുക. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ബാക്കിയും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് അങ്ങ് ഹാർഡാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മുടെ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ പതിയെ അങ്ങ് കോരി മാറ്റാം. ഒരുപാട് മൊരിച്ചെടുക്കണ്ട. ഇനി ഈ എണ്ണ നമ്മൾ കളയുകയില്ല. നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് ബാക്കി പരിപാടി എല്ലാം ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഈ എണ്ണയിൽ ഇനിയിപ്പോൾ കുറച്ച് അരപ്പൊക്കെ കാണുമല്ലോ, അപ്പോൾ നമുക്ക് അതെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ എണ്ണ എടുക്കാവേ. പിന്നെ നമ്മുടെ എണ്ണയിലേക്ക് നമുക്ക് ആദ്യം ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ വളരെ കുറച്ച് മാത്രം, ഒരു കാൽ ടീസ്പൂണിനും താഴെ മതിയാകും ഉലുവ. അത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. നോക്കിയപ്പോൾ അത് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി കാൽ കപ്പിനും കുറച്ച് താഴെയായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടമാണോ അതനുസരിച്ച് ഇടാം കേട്ടോ. വെളുത്തുള്ളി ഞാനിപ്പോൾ രണ്ടായിട്ട് കീറിയിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പൊ എൻ്റെ വീഡിയോസ് എല്ലാം ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് കീറി ഇടുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിതിനൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കാണാവേ. ഈ വെളുത്തുള്ളി അങ്ങോട്ട് ഒരുപാട് അങ്ങ് മൊരിഞ്ഞു പോകണ്ട, നല്ലൊരു മണം വരുമല്ലോ. ഇഞ്ചിയുടെ വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഒരു നല്ല മണം വരും. അപ്പൊ അന്നേരം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അതും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ കറിവേപ്പില. അപ്പൊ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉലുവയും എല്ലാം കൂടെ നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഒരു മണം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം നല്ലതുപോലെ കുറയ്ക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ്. അതുപോലെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിലും ഒരല്പവും കൂടെ കൂടുതലായിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടിയുടെയൊക്കെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മാറിക്കിട്ടുന്നവരെ കുറച്ച് നേരം ഒന്ന് രണ്ട് സെക്കൻഡ് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക. ഇവിടെ എല്ലാം നമ്മുടെ അരപ്പും എല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ പീസും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഒരുപാട് ഗ്രേവി ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇച്ചിരിയും കൂടെ ഒന്ന് നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് കൂട്ടിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതുപോലെ ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. ഞാനൊരല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാര്യം ഇത് ഇരിക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഡ്രൈ ആവും. അപ്പോൾ അല്പം കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പ് നോക്കുമ്പോഴത്തേക്ക് ഉപ്പ് ഒരല്പം കുറവുണ്ട്. കാര്യം നമ്മൾ വേവിക്കാൻ നേരം മാത്രമേ ഉപ്പിട്ടുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം പാകത്തിനാണോ എന്ന് നോക്കാം. ഇപ്പോൾ വിനിഗർ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. കാൽ കപ്പ് അളവിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പെല്ലാം കറക്റ്റ് ആണെന്ന് അറിയണ്ടേ. അപ്പം നമ്മുടെ കിഡിലനായിട്ടുള്ള നമ്മുടെ Beef achar റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാവേ.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും Beef achar ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ അടുത്തുള്ള ഓളെന്ന് പറയുന്ന ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ അത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ജാറിൻ്റെ അകത്ത് നല്ലതുപോലെ വെള്ളമൊന്നും ഇല്ലാതെ തുടച്ചെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ടൈറ്റായിട്ട് അടച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ നമുക്കിത് കേടാകാതിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.